എനിക്ക് അഭിനയിക്കാൻ അറിയുന്നില്ല ബ്രോ, അഭിനയമൊക്കെ ഒത്തിരിയാണുള്ളത്.
സീനൊന്നും ഞാൻ അധികം ഒന്നും അഭിനയിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് കെ- പെട്ടെന്ന് കരയാനൊക്കെ പറഞ്ഞപ്പോ ഞാൻ
സ്വത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്ത് പറയുന്നത് പടത്തെ പറ്റി? എന്ത് പറയുന്നത്
സ്വത്ത് അടിപൊളിയല്ലേ, സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇനി കുറെ പടത്തിലൊക്കെ വരട്ടെ, വരുമല്ലേ, ഉറപ്പായിട്ടും വരും.
പിന്നെ ഉറ-
അതുപോലെ തന്നെ ആ, പടം എൻ്റയർലി സൂപ്പറാ ബ്രോ. ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും നമുക്ക്. അതുപോലെ തന്നെ ആ ജയ്സേട്ടൻ എന്ന് പറയുന്ന പുള്ളി ഉണ്ടല്ലോ, ആ ഗുമസ്തനായിട്ടുള്ള ക്യാരക്ടർ, പുള്ളി മാസമായിരുന്നു സംഭവം. ഞാൻ വിചാരിച്ചില്ല, അവള് അങ്ങനെ കഥയൊന്നും എന്നോട് ഇത്തിരി ഇത്തിരിയൊക്കെ പറഞ്ഞായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷെ ഇത്ര ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അത് നമ്മുടെ നമ്മുടെ ഷൂട്ടിന്റെ ഇടയ്ക്കൊക്കെ എന്നോട് കഥയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
നൈസ് പടമായിരുന്നു.
പക്ഷെ അങ്ങനെ ഒന്നും വിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഞങ്ങൾ തമ്മിൽ ആരെങ്കിലും സിനിമ എടുത്തിരുന്നെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഉണ്ട് അങ്ങനെ വരുവാണെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും എനിക്ക് അഭിനയിക്കാൻ അറിയുന്നില്ല ബ്രോ, അഭിനയമൊക്കെ ഒത്തിരിയാണുള്ളത്. എനിക്ക് ബ്ലോഗിങ്ങാ
നിങ്ങളെല്ലാരും കണ്ടിട്ട് പറയും എങ്ങനെയുണ്ട് എന്നുള്ളത്.
ബ്രോ? Sanju Sanju Sanju
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ experience ചെയ്തപ്പോ?
ഏതാണ്?
നീമയുടെ കരിയറിലെ ബ്രേക്ക് ആയിരിക്കും.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ഉറപ്പായിട്ടും.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
തിയേറ്റർ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എല്ലാ ആർട്ടിസ്റ്റുകളുടെയും കൂടെ ഒന്നിച്ച് ഇരുന്നിട്ട് കാണാൻ പറ്റിയതിലും, അത് നമ്മുടെ ഓരോ സീനുകളൊക്കെ വരുമ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ എപ്പോഴാണ് എപ്പോഴാണ് ഇനി എൻ്റെ പാട്ടുണ്ടോ കട്ട് ചെയ്തോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചില സീനുകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആഹ്, ഈ പാട്ടാവാനായിട്ട് എനിക്ക് അഭിനയം സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഒരു ചെറിയ സിനിമയായിട്ട് ഇത് തുടങ്ങിയെന്ന് പറഞ്ഞു, പിന്നെ ഒരു വലിയ ക്യാൻവാസിലേക്ക് ഇത് മാറി. അപ്പൊ അതിന്റെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പിന്നെ.
പേടിയായിരുന്നു ബ്രോ. ആക്ച്വലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പടത്തിലോട്ട് കയറുമ്പോൾ എങ്ങനെയാണ് ആൾക്കാർ പറയുക, അഭിനയിക്കുക, അല്ലെങ്കിൽ പേ- എന്താ പറയാ, നമുക്ക് ഏത് സീൻ വരുമ്പം കരച്ചിൽ സീനൊന്നും ഞാൻ അധികം ഒന്നും അഭിനയിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് കെ- പെട്ടെന്ന് കരയാനൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് രണ്ട് മിനിറ്റ് അതിനുള്ളിൽ ഞാൻ കരച്ചിലൊക്കെ കാണിച്ചു. അപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയൊക്കെ ആയിരുന്നു. ഇപ്പൊ തിയേറ്ററിൽ കണ്ടപ്പോഴാണ് കരച്ചിലിന്റെ ഏങ്ങലൊക്കെ ഞാനിപ്പോ ഇവിടെ നിന്ന് ഫീൽ ചെയ്തിട്ട് നെഞ്ചൊക്കെ ഇടിക്കണു.
അപ്പൊ തിയേറ്ററിൽ നിന്ന് ശരിക്കും അറിഞ്ഞോ?
ആ, ഞാൻ കരഞ്ഞായിരുന്നു, നെഞ്ചൊക്കെ ഇങ്ങനെ ഇടിച്ചായിരുന്നു. ഓക്കെ.
വീഡിയോ ഭയങ്കരമായിട്ട് വൈറലാകുന്നുണ്ട്.
ആ രണ്ട് വീഡിയോ ചെയ്തായിരുന്നു.
രണ്ട് വീഡിയോ
ഒരെണ്ണം ഈ പടത്തിന്റെ ഒരു പോസ്റ്ററിന്റെ സർപ്രൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പ്രൊമോഷൻ ആയിരുന്നു,
അല്ല, ഞാൻ അവൾക്ക് ശരിക്കും സർപ്രൈസ് കൊടുത്താണ്, അങ്ങനെ ചെയ്തായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ?
അല്ല, കുറച്ച് കുറച്ച് നടന്നിട്ട് പിന്നെ ബോട്ട് കയറിപ്പോയോ?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ ബോട്ട് കയറി പോയായിരുന്നു.
എന്നുവെച്ചാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ബ- ഇങ്ങനെ സോഷ്യൽ മീഡിയ ചെയ്യുമ്പോൾ പലപ്പോഴും ആ മാല പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നല്ലോ. അപ്പൊ തിരിച്ചും വിമർശനങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
മാല പൊട്ടിക്കൽ അത് സ്ക്രിപ്റ്റാണ്.
ആ സ്ക്രിപ്റ്റാണ്.
പക്ഷെ ഇത് നമ്മൾ റിയൽ ആയിട്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം അതിന് നല്ല സപ്പോർട്ടാണ് എനിക്ക് ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയത്. അല്ല, നമ്മളിപ്പോൾ മോശമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മോശമാണെന്ന് തന്നെ ആൾക്കാർ പറയണം. അല്ലാണ്ട് എപ്പോഴും നമ്മൾ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിമർശനം വേണം, ഹെൽത്തി ആയിട്ടുള്ള സാധനം എന്തായാലും അത് നല്ലതാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഈ ആ വീഡിയോയിൽ വരെ കാർ ഓടിക്കുന്നത് പുള്ളിക്കാരത്തിയാണ്. അപ്പൊ സ്വത്താണ് കാർ ഓടിക്കുന്നത്.
ആ
അപ്പൊ അത് മാറിയോ? ഇഷ്യൂസ് ഒക്കെ മാറിയോ?
എൻ്റെ ഇഷ്യൂസൊക്കെ ഇങ്ങനെ പോകുന്നു, അത് കുഴപ്പമില്ല, അത് മാറും. ഇപ്പോൾ മര്യാദക്ക് ഇങ്ങനെ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ check out my YouTube channel guys,
ഈ അടുത്ത വീഡിയോ ഒന്നുകൂടി നെട്ടിക്കോ ആൾക്കാരെ?
ഞാൻ തരുന്നതാണ്. അടുത്ത വീഡിയോസ് എന്തുവാ?
നെട്ടിക്കോ ആൾക്കാരെ വീണ്ടും?
ഉറപ്പായിട്ട് ഇനി അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസും വേറെ ലെവല് വീഡിയോസ് ആയിരിക്കും.
ഈ വണ്ടി ഡ്രൈവർ.